ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഗുണ കേവിലാണ്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്നും ഗുണ കേവിനുള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ ആദ്യം കാണുന്നത് ഇതുപോലൊരു ഗേറ്റാണ്. അപ്പോൾ ഈ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ദൂരം നടക്കണം. അപ്പോൾ രാവിലെ ഇവിടെ നല്ല മഴയാണ്, മഴയും നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ നമ്മൾ ആ മഴയത്ത് ചെറുതായി നടന്നു പോവുകയാണ്. മഴയത്ത് നല്ല കോടയുമുണ്ട്. അങ്ങനെ നമ്മളത് ആ കേവിനടുത്തുള്ള സ്ഥലത്തെത്തി. ഇവിടെ മുഴുവൻ മരങ്ങളും അതിൻ്റെ വേരുകളും ഒക്കെയാണ്. ഈ സ്ഥലം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലൊക്കെ ഈ സ്ഥലം കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കഥ തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കഥ. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ ഗർത്തങ്ങളാണ്. ഇത് വലിയ ആഴമുണ്ടെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല. പക്ഷേ എല്ലാം നല്ല ഗ്രില്ലിട്ട് സേഫായിട്ടാണ്. നമുക്കതിന് മുകളിലൊക്കെ കയറി നിൽക്കാം, സേഫ്റ്റി നോക്കി. ഇവിടെ നിന്ന് ഗ്രില്ലിനപ്പുറം താഴേക്ക് നോക്കിയാൽ മൊത്തം കോട ആയതുകൊണ്ടൊന്നും കാണാനൊന്നുമില്ലായിരുന്നു. ഇതിന് താഴെയാണെന്ന് തോന്നുന്നു ആ ഗുഹയൊക്കെ. പക്ഷെ ഒന്നും കാണാൻ പറ്റത്തില്ല, എല്ലാം കോട കയറി കിടക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.